ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മൾ മുമ്പേ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു എയർ ലെയറിങ്ങിൻ്റെ ഒരു മാവാണ്. അതിലിത് ഇപ്പം ഏതാണ്ട് ഒരു പത്ത് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പം നമുക്കിവിടെ കാണാൻ കഴിയും, ഇതിൽ വേര് വന്നിട്ടുണ്ട്. ദേ ഈ കാണുന്ന ഈ ഈ ഈ അകത്ത് കാണുന്ന ലൈൻസ് എല്ലാം വേരാണ്. വണ്ടി പോകുന്ന കാരണം ചിലപ്പോൾ സൗണ്ട് കുറച്ച് കുറവായിരിക്കും, എന്നാലും നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. ദേ ഇവിടെ നിന്നൊക്കെ നന്നായിട്ട് വേര് ഇതിനകത്ത് പിടിച്ച് നിൽപ്പുണ്ട്. ദേ ഈ കാണുന്നതാണ് അതിൻ്റെ ആ ഒരു എയർ ലെയറിങ് ചെയ്തേക്കുന്നതിൻ്റെ ഒരു പരിപാടി. അതുപോലെ അവിടെ അവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് വേര് നന്നായിട്ട് കാണുന്നില്ല. ഇനി സമയമെടുക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. നമ്മുടെ ദേ ഈ ഒരു ശിഖരമാണ് നമ്മൾ അതിനുവേണ്ടി യൂസ് ചെയ്തേക്കുന്നത്. അത്യാവശ്യം വലിയ ശിഖരമാണ് നമ്മൾ എടുത്തേക്കുന്നത്. നമ്മളിതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് അത് ഇവിടെയും കാണാൻ കഴിയും, അത്യാവശ്യം നല്ല വേരൊക്കെ വന്നിട്ടുണ്ട് ഇതിനകത്ത്. ദേ കാണുന്ന, എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ നമ്മളിതിനെ മുറിച്ച് മാറ്റിയിട്ട് വേറൊരു പോട്ടിലേക്ക് മാറ്റും, അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ ഏതെങ്കിലും പ്ലാൻ ചെയ്യാനുള്ള പ്ലാനിലിരിക്കുവാണ്. ഇവിടെ നിന്നൊക്കെ നല്ല വലിയ ഹെൽത്തി വേര് വന്ന് ഇതിൻ്റെ പുറത്ത് ചാടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം അകത്തേക്ക് തന്നെ മാറിപ്പോയേക്കുവാണ്. എന്തായാലും അത്യാവശ്യം ഇത് എൻ്റെ ആദ്യത്തെ എയർ ലെയറിംഗ് ആണ്, അപ്പോൾ അത് സക്സസ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇതിനെ മുറിച്ചെടുത്ത് ഇതിനെ വേറൊരു പോട്ടിലേക്കോ അതിലേക്ക് നമ്മൾ മാറ്റാൻ നോക്കുവാണ്. പക്ഷേ ഇതിൽ പ്രത്യേകിച്ച് വേറെ വേരൊന്നും കാണുന്നില്ല. ഇനി ഇതിനകത്ത് വേരുണ്ടോ എന്ന് അറിയത്തില്ല. ഇത് പൊളിച്ചു നോക്കാനുള്ള നമുക്ക് അത്രയും ഒരു താല്പര്യം തോന്നുന്നില്ല. കാരണം ഇനി ഇനി വേര് വരാതിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അത് നശിച്ചു പോകുമായിരിക്കും. അതുകൊണ്ട് ഇതിനെ കുറച്ച് കാലം വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്കിത് പറ്റുമെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ഈ ബാക്കി കാണുന്ന കുറച്ച് ഭാഗത്തോട് നമ്മൾ ചെയ്യാൻ വിചാരിക്കുന്നു. കാരണം ഇവിടെ ഇതെല്ലാം റോഡിലേക്ക് നിൽക്കുന്ന പോർഷൻസാണ്. അപ്പം കുറച്ച് ചെയ്ത് നമുക്ക് ആർക്കെങ്കിലും കൊടുക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് തന്നെ യൂസ് ചെയ്യാം. അതാണ് എൻ്റെ ഇപ്പോഴത്തെ പ്ലാൻ. Anyway, thank you.